പരീക്ഷാ ചൂടിലാണ് സംസ്ഥാനം. വാർഷിക പരീക്ഷയ്ക്ക് ഇതിനകം തുടക്കമായി കഴിഞ്ഞു. SSLC higher secondary പരീക്ഷകൾ തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. പരീക്ഷക്കാലമായാൽ പിന്നെ പലർക്കും വല്ലാത്ത ടെൻഷനാണ്. എന്നാൽ അത്തരത്തിൽ ഒരു ടെൻഷനും വേണ്ട, കൂളായി പോയി പരീക്ഷ എഴുതിയിട്ട് വരിക. പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഒന്നുകൂടി പറഞ്ഞു തരാം. ഇനിയുള്ള സമയം വേണ്ട വിധം പഠിക്കുക എന്നത് തന്നെയാണ് പ്രധാനം. പഠനത്തിനിടയിൽ ചെറിയ ചെറിയ ഇടവേള, സ്മോൾ സ്മോൾ ഗ്യാപ്സ് എടുക്കണം. ശ്രദ്ധ മാറ്റുന്ന ഫോൺ, അതുപോലെ തന്നെ നമ്മുടെ TV, അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് മാറ്റി പിടിച്ചേക്ക് കുറച്ച് നാൾ. അതായത് പരീക്ഷ തീരുന്നത് വരെ നമുക്കൊരു അകലം പാലിക്കാം. ധാരാളം വെള്ളം കുടിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ചൂട് കാലമാണ്. ചൂട് കൂടുമ്പോഴേക്കും നമുക്ക് വെള്ളം ശരീരത്തിൽ കുറയുമ്പോൾ തളർച്ചയൊക്കെ ഉണ്ടാകും. അപ്പോൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടേയിരിക്കുക. പരീക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ അത് നേരത്തെ തന്നെ തലേ ദിവസം തന്നെ എടുത്ത് കൃത്യമായി ഉറപ്പാക്കി വെക്കുക. തലേ ദിവസം ഉറങ്ങാതെ ഉറക്കമുളച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്. പക്ഷെ നല്ല ഉറക്കം വേണം. ഭക്ഷണം കഴിക്കാതെയുള്ള പഠനവും വേണ്ട. ഹാൾ ടിക്കറ്റൊക്കെ ഇപ്പോൾ തന്നെ എടുത്തു വെച്ചോളൂ. നിർദ്ദേശിക്കുന്ന സമയം കൂൾ ഓഫ് ടൈം അടക്കം ഇപ്പോൾ പരീക്ഷാ ദിവസങ്ങളിലുണ്ട്. അപ്പോൾ അതിനൊക്കെ കണക്കാക്കി സ്കൂളിലെത്താവുന്ന രീതിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം. പരീക്ഷാ ഹാളിൽ 15 മിനിറ്റ് മുൻപെങ്കിലും എത്തണം. ചില സ്കൂളുകളിലൊക്കെ അരമണിക്കൂർ കൂൾ ഓഫ് ടൈമായി നേരത്തെ എത്തണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ കൃത്യമായി പാലിക്കുക. പരീക്ഷയ്ക്ക് തൊട്ട് മുൻപ് പുതിയതൊക്കെ എടുത്ത് അയ്യോ ഇത് പഠിച്ചില്ലല്ലോ എന്ന് കരുതി തിരക്കിട്ട് മറിച്ച് മറിച്ച് നോക്കി പഠിക്കുന്നവരുണ്ടാകും. അങ്ങനെ പഠിക്കേണ്ട. നമ്മൾ പഠിച്ച കാര്യമൊക്കെ അങ്ങ് എഴുതി വെക്കുക. കൂൾ ഓഫ് ടൈം കൃത്യമായി ഉപയോഗിക്കണം. Smart watch, mobile, data book ഇതൊന്നും കൊണ്ടുപോകരുത്. കോപ്പി അടിക്കരുത് എന്നത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നന്നായി അറിയാവുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ആദ്യം തന്നെ അങ്ങ് എഴുതുക. അതാകുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷൻ അങ്ങ് മാറിക്കിട്ടും. ബാക്കിയുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴേലും പഠിച്ചത്, എപ്പോഴേലും ആ ടീച്ചർ പറഞ്ഞതോ എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരും. അതൊക്കെ ഓർത്തോർത്ത് എഴുതിക്കൊണ്ടേയിരിക്കുക. എല്ലാവരും നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് പാസ്സാകുന്ന ആ ഒരു കാഴ്ചയ്ക്കായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ.